ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ കാലം കൂടിയാണ് ഒരു ലോങ് ജേർണി. അപ്പോൾ ആ യാത്രാവിശേഷങ്ങൾ, അതിന് മുൻപുള്ള തയ്യാറെടുപ്പുകളൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. മനസ്സിനൊരു ഉന്മേഷവും ഉണർവൊക്കെ വരുവാൻ നമുക്ക് ഇതുപോലുള്ള യാത്രകൾ വളരെ ഉപകരിക്കും. അപ്പോൾ മക്കളെ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോകാമെന്ന് കരുതി ഞാനും ചേട്ടനും കൂടെയാണ് യാത്ര. അപ്പോൾ തയ്യാറെടുപ്പുകളിലേക്ക് കടക്കാം. ഞാൻ ഒരു പത്ത് ദിവസത്തെ യാത്രയാണ്. അപ്പോൾ അതുകൊണ്ടൊരു വലിയ ബാഗ് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഉള്ള ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. അത് നമുക്ക് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബാഗാണ്. പിന്നെ ഇത് നമ്മൾ യാത്ര കറങ്ങാൻ പോകുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നമ്മുടെ ഫോണും അതുപോലെ പേഴ്സും ഒക്കെ സുരക്ഷിതമായിട്ട് ഇടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഓൺലൈൻ വാങ്ങിച്ചതാണ്. നല്ല വിലക്കുറവിൽ കിട്ടി, നല്ല ബാഗാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ലിസ്റ്റൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും മറന്നു പോകും. പത്ത് ദിവസത്തെ യാത്രയല്ലേ. അപ്പോൾ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അടുക്കി വയ്ക്കാം. അപ്പോൾ എന്തായാലും നമ്മളെവിടെ പോയാലും മലയാളിയല്ലേ, നമുക്കൊരു സാരിയൊക്കെ ഇഷ്ടമാണ് വിയർ ചെയ്യാൻ. അതുകൊണ്ടൊരു സാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ആ സാരി അങ്ങ് വയ്ക്കാം. ട്രെയിൻ ജേർണി ആയതുകൊണ്ട് നമുക്ക് എ സിയിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ തണുപ്പ് അല്പം കൂടുതലായിരിക്കും, അതത്ര പിടിച്ചെന്ന് വരത്തില്ല. അതുകൊണ്ടൊരു ചെറിയ വൂളൻ ഷാൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ടവൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആമസോണിൽ നിന്ന് ഒരു ചെറിയ മൂന്ന് ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്. നമുക്ക് ഹാൻഡ് വാഷ്, അതുപോലെ ബോഡി വാഷ്, ബോഡി ലോഷനൊക്കെ ഇതിനകത്ത് പാക്ക് ചെയ്യാം. അപ്പോൾ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം ഒരു ഒൻപത് സ്റ്റിക്കർ ഉണ്ടായിരുന്നു. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്തതിന് ശേഷം അത് നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. മേക്കപ്പ്, അതുപോലെ സ്കിൻ കെയർ, അതുപോലെ നമുക്ക് ഡ്രസ്സിന് ചേരുന്ന കുറച്ച് വളയും മാലയൊക്കെ ഈ മൂന്ന് പൗച്ചിലായിട്ട് ആക്കിയിട്ടുണ്ട്. കുറച്ച് മാസ്ക് കരുതിയിട്ടുണ്ട്. അതുപോലെ വെബ് വൈപ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പെർഫ്യൂം, ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. യാർഡിയുടേതാണ് ഞാൻ വാങ്ങിച്ചത്. ഒരു എയ്റ്റീൻ മില്ലിയൊക്കെ ഉള്ളൂ. ഒരു ചെറിയ പാക്കാണ്, നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാനൊക്കെ വളരെ സൗകര്യമാണ്. ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് പൊടിയുമൊക്കെ കാണും. അപ്പോൾ യാത്രയിലായാലും ഒരു കൂളിംഗ് ഗ്ലാസ് എടുക്കാമെന്ന് വിചാരിച്ചു, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഹാൻഡ് കർച്ചീഫ് എടുത്തിട്ടുണ്ട്. യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ടോയ്ലറ്റ് സീറ്റ് സാനിറ്റൈസർ സ്പ്രേ ആണ്. അത് പി സേഫ് എന്ന ബ്രാൻഡിൻ്റെയാണ്. വളരെ നല്ലതാണത്. ഒരു പത്ത് സെക്കൻഡൊക്കെ ഇത് നമ്മളൊന്ന് സ്പ്രേ ചെയ്തിട്ട് അത് ടോയ്ലറ്റ് യൂസ് ചെയ്താൽ നമുക്ക് സുരക്ഷിതമായിരിക്കും. യാത്രയൊക്കെ പോകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വി വാഷ് അതും എടുത്തിട്ടുണ്ട്. സാധാ ഒരു സാനിറ്റ സാനിറ്റൈസർ സ്പ്രേ കരുതിയിട്ടുണ്ട്.
യാത്രയൊക്കെ പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട ചില മെഡിസിനും ഒക്കെ എടുത്തിട്ടുണ്ട്. വിക്സ്, അതുപോലെ മൂവ് സ്പ്രേ, അതുപോലെ ഒ ആർ എസ്, പാരസെറ്റമോള്, പിന്നെ അത്യാവശ്യം I D card എടുത്തിട്ടുണ്ട്. ബ്രഷ്, ടങ് ക്ലീനർ, അതുപോലെ രണ്ട് പേന എടുത്തിട്ടുണ്ട്. നോട്ട് പാഡ് കരുതിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ മഗ് എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഗിംബല്. ഇതൊരു കോമ്പാക്റ്റ് ടോർച്ചാണ്. ചാർജറും ഒക്കെ ഉണ്ട് ഇതിന്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയേ ഉള്ളൂ. ഇതിനൊരു മൂ രണ്ട് മൂന്ന് ടൈപ്പ് ലൈറ്റ് ഉണ്ട്.
അങ്ങനെ പെട്ടിയെടുക്കലൊക്കെ പൂർത്തിയാക്കി. എല്ലാറ്റിനും പാർവതിയാണ് സഹായിച്ചത്. ജിഷ്ണുമോനും പാർവതി ഈ ആഴ്ച വന്നതുകൊണ്ട് എനിക്ക് ജോലി ഒത്തിരി എളുപ്പമായി. കഴിഞ്ഞ ആഴ്ച ഇളയാളും മോളും വന്നിട്ട് പോയി. അവർ അത്യാവശ്യം ഷോപ്പിങ്ങിനൊക്കെ സഹായിച്ചു.
ഞങ്ങളിങ്ങനെയൊക്കെ പോകുന്നതും അതുപോലെ ഞങ്ങളിങ്ങനെയൊക്കെ ഒരുക്കി വിടുന്നതും ഒക്കെ മക്കൾക്കും വലിയ സന്തോഷമാണ്.
ആരോഗ്യം സമ്മതിക്കുമ്പോഴല്ലേ നമുക്ക് ഇതുപോലെയൊക്കെ പോകാൻ കഴിയൂ. അപ്പോൾ യാത്രാവിശേഷങ്ങളും വീഡിയോസും ഒക്കെ ഇനി വരും ദിവസങ്ങളിൽ പങ്കുവയ്ക്കാം. അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരം.